2025 ജനുവരി മുതൽ UAE സ്വകാര്യ മേഖലയിൽ മുഴുവനും ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാക്കി എന്നുള്ളൊരു പ്രഖ്യാപനം വന്ന ശേഷം പല ആളുകൾക്കുള്ള ചില സംശയങ്ങളായിരുന്നു. ഇത് എല്ലാ എമിറേറ്റിലേക്കും ബാധകമായിരിക്കുമോ? അതുപോലെ വീട്ടുജോലി ചെയ്യുന്ന ആളുകളെ ഇത് എഫക്റ്റ് ചെയ്യുമോ? വീട്ടിലെ മെമ്പേഴ്സിനെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയൊക്കെ ആയിരിക്കും എഫക്റ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ. അപ്പം നിലവിൽ നമുക്ക് അറിയുന്ന വിവരങ്ങൾ അനുസരിച്ച് 2025 ജനുവരി 1-ാം തീയതി മുതൽ ഈ ഒരു നിയമം എല്ലാ എമിറേറ്റിലും ബാധകമായിരിക്കും. നിലവിൽ Dubai, അബുദാബി എന്നീ എമിറേറ്റുകളിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞതാണെന്ന് നമുക്കറിയാലോ. ഇതിന് പുറമെ Fujairah, Ras al Khaimah, Umm al Quwain, Ajman, Sharjah എന്നീ എമിറേറ്റുകളിലേക്ക് കൂടി ഈ ഒരു നിർബന്ധിത മെഡിക്കൽ ഇൻഷുറൻസ് എന്ന് പറയുന്ന സ്കീം കൊണ്ടുവരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി രണ്ടാമത്തെ വിഷയം, വീട്ടുജോലിക്കാരെ ഇത് ബാധിക്കുമോ? തീർച്ചയായും വീട്ടുജോലിക്കാർ ഉൾപ്പെടെയുള്ള തൊഴിലാളികൾക്ക് അനുകൂലമായി വരുന്ന ഒരു നിയമം തന്നെയാണിത്. അനുകൂലമെന്ന് പറയാൻ കാരണം, പലപ്പോഴും ഇൻഷുറൻസ് ഇല്ലാത്ത ആളുകൾ പല ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ട് ഒരു വർഷം മുഴുവനും ഇവിടെ ജോലി ചെയ്ത് നാട്ടിൽ വെക്കേഷന് പോകുന്ന സമയത്താണ് അതിൻ്റെ ചികിത്സയോ മറ്റു ഫോളോ അപ്പോ ഒക്കെ ചെയ്യുക. പിന്നെ അതിൻ്റെ ഒരു ആവശ്യം വരില്ല. തൊഴിലാളികൾക്ക് ഇങ്ങനെ ഇൻഷുറൻസ് നിർബന്ധമാക്കുന്നതോടുകൂടി ഇവിടെ തന്നെ വേണ്ട ചികിത്സകൾ ലഭ്യമാകുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഇത് കുറച്ചുകൂടി ഒന്ന് എഫക്റ്റ് ചെയ്യുക ശരിക്ക് ഈ ഫാമിലിയെ സ്പോൺസർ ചെയ്യുന്ന ആളുകൾക്കാണ്. നിലവിലെ നിയമം അനുസരിച്ച് ഒരു എംപ്ലോയി, ഇവിടെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവരുടെ കമ്പനി ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്പോൺസർഷിപ്പിൽ വരുന്ന ഫാമിലി മെമ്പേഴ്സിനും ഇൻഷുറൻസ് എടുത്ത് കൊടുക്കണമെന്നാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അച്ഛനും അമ്മയും രണ്ട് കുട്ടികളുള്ളൊരു ഫാമിലി ആണെങ്കിൽ ആ ഗൃഹനാഥൻ അവരെ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ കമ്പനിയാണ് ശരിക്കും മെഡിക്കൽ ഇൻഷുറൻസ് കൊടുക്കേണ്ടത്. പക്ഷേ ഇപ്പം നിലവിലെ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബുദാബിയിലൊക്കെ ഇൻഷുറൻസിൻ്റെ ആ നിരക്കുകൾ വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ പല കമ്പനികളും മെഡിക്കൽ ഇൻഷുറൻസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി നിർബന്ധിതരാവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഈ സ്പോൺസർ ചെയ്യുന്ന ആ വ്യക്തി, അതായത് ആ ഫാമിലിയിലെ ഗൃഹനാഥൻ തന്നെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ഇൻഷുറൻസ് സ്വന്തം ചെലവിൽ എടുത്തു കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നേക്കാം. അങ്ങനെ വരുമെന്ന് പറയാൻ കാരണം ഇത് തന്നെ, 2025 ജനുവരി 1 തൊട്ട് മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ലാത്ത ആളുകൾക്ക് പുതിയ വിസ എടുക്കാനോ നിലവിലെ വിസ പുതുക്കാനോ സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ UAE വിവിധ ഇൻഷുറൻസ് കമ്പനികൾ കുറച്ചുകൂടി അഫോർഡബിൾ ആയിട്ടുള്ള, നമുക്കൊക്കെ താങ്ങാൻ പറ്റാവുന്ന നിരക്കിലുള്ള ഇൻഷുറൻസ് സ്കീമുകൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനെ പറ്റി ഊർജിതമായി ആലോചിക്കുന്നുണ്ട്. Dubai RTAയുടെ കീഴിലുള്ള ബസ്സുകളുടെ സമയക്രമം അറിയാനായിട്ട് നമുക്ക് സുഹൈൽ പോലുള്ള പല ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. പക്ഷെ പലപ്പോഴും നമുക്കതിൻ്റെ ഒരു റിയൽ ടൈം അറിയാൻ സാധിക്കാറില്ല. ടൈമിംഗ് ഒക്കെ അറിയാൻ പറ്റുമെങ്കിലും ബ്ലോക്കിലൊക്കെ പെട്ടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ ഒക്കെ ബസ് ഡിലേ ആയാൽ അതും ഒരു പരിധി വരെയേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈമിംഗ് എന്ന് പറയുമ്പോൾ ബസ് ഇപ്പോൾ എവിടെ എത്തി, ഏത് സമയത്ത് നമ്മൾ നിൽക്കുന്ന സ്റ്റോപ്പിലേക്ക് എത്തും, ഒരു ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുകയാണോ, മറ്റെന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി നമുക്ക് അറിയുന്നതിനുള്ള ഒരു പദ്ധതിക്ക് ആവിഷ്കാരം കൊടുത്തിരിക്കുകയാണ് Dubai RTA. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു കരാറിൽ അമേരിക്കൻ കമ്പനിയായ സ്വിഫ്റ്റ്ലിയുമായി Dubai RTA ഒപ്പുവെച്ച് കഴിഞ്ഞു. അപ്പോൾ വിവിധ ആപ്പുകളുടെ സഹായത്തോടു കൂടി കൃത്യമായ ബസ്സിൻ്റെ വിവരങ്ങൾ നമുക്കിനി അറിയാൻ സാധിക്കും. ഇത് എന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നറിയില്ല. എന്തായാലും അധികം വൈകാതെ നിലവിൽ വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. UAE ഓണാഘോഷ പരിപാടികൾ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. വളരെ തകൃതിയായി വിവിധ എമിറേറ്റുകളിൽ സംഘടനകളുടെയും മറ്റും നേതൃത്വത്തിൽ വിവിധ ഓണാഘോഷ പരിപാടികളും മത്സരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ ഒക്ടോബർ 20-ാം തീയതി പൂക്കള മത്സരം സംഘടിപ്പിച്ചിരിക്കുകയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായിട്ട്. ഈ ഒരു പൂക്കള മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ടീമുകൾക്ക് ഒക്ടോബർ 14-ാം തീയതിക്ക് മുൻപായി അതിൽ പേര് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാം. ഈ കാണുന്ന നമ്പറിലാണ് അതിനായി കോൺടാക്ട് ചെയ്യേണ്ടത്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2024 ഒക്ടോബർ 4 വെള്ളിയാഴ്ച.